ഇറാനെതിരെ ആക്രമണ ഭീഷണി പതിവായി മുഴക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. രഹസ്യമായി ഇറാന്റെ ശാസ്ത്രജ്ഞയെയും ഉന്നത ഓഫീസർമാരെയും കൊലപ്പെടുത്തിയതിനു പിന്നിൽ ഇസ്രായേലാണെന്ന് പലപ്പോഴും ആരോപണമുയർന്നതാണ്. ഇസ്രായേലിന്റെ പല നടപടികൾക്കും അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. എന്നാൽ ഇറാനുമായുള്ള നേരിട്ടുള്ള ബന്ധം വേണ്ട എന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത്. ലോകത്തെ വൻശക്തിയായ അമേരിക്ക എന്തുകൊണ്ടാണ് ഇറാനെ സൈനികമായി ഒതുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതെന്ന ചോദ്യം സ്വാഭാവികമാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും അമേരിക്കയ്ക്ക് തിരിച്ചടി ലഭിച്ചേക്കുമെന്നാണ് ഭയമാണ് ഇതിന് കാരണം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ഇറാനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിലും ബൈഡൻ മയപ്പെടുത്തിയതാണ് നിലപാട് സ്വീകരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എംബസി ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ നാവിക സൈനികർ കടലിൽ ജാഗ്രത പുലർത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ സായുധ സംഘങ്ങളെ ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കുമെന്നതാണ് ആദ്യം കരുതിയത്. എല്ലാവരെയും ഞെട്ടിച്ച് ഇറാൻ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. സൗദി അറേബ്യയുടെയും ജോർദന്റെയും ആകാശം കടന്നുവെന്നോണം ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രായേലിലെത്താൻ ഏകദേശം 1000 കിലോമീറ്റർ ദൂരമുണ്ട്. 99% മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ വീഴ്ത്തിയെന്നാണ് ഇസ്രായേലിന്റെ വാദം. നേരിയ കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ചതെന്നും അവർ പറയുന്നു. ചില മിസൈലുകൾക്ക് ജോർദൻ സൈന്യം തകർത്തുവെന്നും വാർത്തകളുണ്ട്. സൗദിയും സഹായിച്ചുവെന്ന വാർത്ത സൗദി അധികൃതർ നിഷേധിച്ചു. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ വികാരം അറബ് രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി രാഷ്ട്രീയ നേട്ടം കൈയാക്കാമെന്ന് ഇറാൻ കരുതിയിട്ടുണ്ടാകും. സൈനികമായ നേട്ടമില്ലെങ്കിലും ഇറാന് മേഖലയിൽ പിന്തുണ വർദ്ധിക്കാൻ ആക്രമണം സഹായിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഇതിനോടെയാണ് അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ഒതുക്കുന്നില്ലെന്ന ചോദ്യം. ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് പശ്ചിമേഷ്യയിൽ മൊത്തം സംഘർഷ സാഹചര്യം ഉണ്ടാക്കുമെന്ന് അമേരിക്ക ഭയക്കുന്നു. മേഖലയിലെ സഖ്യരാജ്യങ്ങൾക്ക് എതിർക്കാൻ ഇത് കാരണമാകുമെന്നും അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. മാത്രമല്ല, എണ്ണവില കുതിച്ചുയരാനും ഇത് കാരണമാകും. തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ ഘട്ടത്തിൽ എണ്ണവില കുതിക്കുമെന്ന് ബൈഡന് തിരിച്ചടിയാകും. ഇറാന്റെ എണ്ണയുടെ 90% വാങ്ങുന്നത് ചൈനയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും ഇറക്കുന്നുവെന്ന് ചൈന ചൂണ്ടിക്കാണിക്കുന്ന മിക്ക എണ്ണയും ഇറാന്റേതാണ്. ഉപരോധം ശക്തമാക്കിയാൽ പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഗോള വിപണിയിൽ നിന്നും ചൈന വൻതോതിൽ എണ്ണ ഇറക്കാൻ തുടങ്ങിയാൽ എണ്ണവില ഉയരുകയും അമേരിക്കൻ സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. മേഖലയിലെ ശക്തമായ സൈനിക ശക്തിയാണ് ഇറാനെന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷിയ സായുധ സംഘങ്ങളുടെ സാന്നിധ്യവും അമേരിക്കയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. യമൻ, ലബ്നൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഷിയ സംഘങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട്. അതിനെല്ലാം പുറമെ ഗാസ ആക്രമണത്തിന്റെ വിഷയത്തിൽ അറബ് പൊതുവികാരം അമേരിക്കയ്ക്കെതിരാണ്.